കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കുക, വിമാനത്താവളത്തോട് ചേർന്ന് ഹജ്ജ് ഹൗസ് നിർമ്മിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രവാസി സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഡിസംബർ 16-ന് കണ്ണൂർ എയർപോർട്ടിലേക്ക് മാർച്ച് നടത്തും. മാർച്ചിന്റെ പ്രചരണാർത്ഥം ഇന്നലെ വൈകുന്നേരം ചെറുപുഴയിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥ ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. CPM Cherupuzha local secretary R K. Padmanabhan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി.കെ. അബ്ദുള്ള, ജാഥ ക്യാപ്റ്റൻ പ്രശാന്ത് കുട്ടാമ്പള്ളി, വൈസ് ക്യാപ്റ്റൻ ഇ.എം.പി. അബൂബക്കർ, ജാഥ മാനേജർ ടി.കെ. രാജീവൻ, ജാഥാംഗങ്ങളായ പി.പി. രാജൻ, K P. Sadanandan, K Sukumaran, V Prashant Kumar, Ajitha Surendran, C P. Gangadharan, Shahul Hameed, K P. Sooraj, K Prakashan, P V. Nitish എന്നിവർ പ്രസംഗിച്ചു. ജാഥ നാളെ കൂത്തുപറമ്പിൽ സമാപിക്കും. സമാപന സമ്മേളനം പി പുരുഷോത്തമനും 16-ന് നടക്കുന്ന എയർപോർട്ട് മാർച്ച് എം.വി. ഗോവിന്ദൻ എംഎൽഎയും ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ എല്ലാം ഒരു സ്വപ്നമായിരുന്നു കണ്ണൂർ, മട്ടന്നൂരിലെ കണ്ണൂർ വിമാനത്താവളം. ലോകത്തിൻ്റെ ഏതാണ്ട് 140-ലധികം രാജ്യങ്ങളിൽ നമ്മുടെ നാട്ടുകാർ പോയി ജീവിതം സമർപ്പിച്ചിട്ടുണ്ട്. നാടിൻ്റെ, നമ്മുടെ വരുമാന സ്രോതസ്സിലെ, ഈ നാടിനെ പോറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള വരവിൻ്റെ സാധ്യത എന്ന് പറയുന്നത് പ്രവാസികളുടെ സംഭാവനയാണ്. അവിടേക്കെല്ലാം പോകാനുള്ള സൗകര്യം പഴയ കാലത്തെ പോലെ കപ്പലിലോ അതുപോലെ അതിനെയും ചെറിയ വഴികളിലോ ഇന്ന് പോയി ജീവൻ അപകടത്തിലാവുമോ ആവില്ലയോ എന്ന ആശങ്കയിൽ പോയി വരാനൊന്നും ആരും ഇന്ന് സന്നദ്ധമാവില്ല. നാട്ടിൽ വന്നാൽ കുടുംബത്തോടൊപ്പം കഴിയുന്ന ചെറിയ സമയം കഴിച്ച് തങ്ങളുടെ ജോലിസ്ഥലത്തേക്ക് തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ദിവസം വരാതിരിക്കണമെന്ന വേവലാതികളോട് കൂടിയിട്ടാണ് ഓരോ പ്രവാസിയും അവരുടെ നാട്ടിലേക്കുള്ള വരവ് അവരൊരർത്ഥത്തിൽ അനുഭവിച്ച് തീർക്കുന്നത്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. ജോസ്കോ constructions and developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു.
എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 80863288.